നാരായണ നാരായണ നാരായണ. രാമ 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 രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവേ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. ശ്രീമദ് വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 298-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിലെ 7-ാമത്തെ സർഗമാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ 6-ാമത്തെ സർഗം പാരായണം ചെയ്യുണ്ടായി. അവിടെ ആ സർഗത്തിൽ നമ്മൾ രാമനും സുഗ്രീവനും തമ്മിലുള്ള സംഭാഷണം കേട്ടു. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് സുഗ്രീവൻ അത് കണ്ടുവെന്നും സുഗ്രീവനും കൂട്ടുകാരും കൂടി ഇരിക്കുന്ന കണ്ടപ്പോൾ സീതാദേവി തൻ്റെ ആഭരണങ്ങളെല്ലാം താഴ്ത്തിക്കിട്ട് കൊടുത്തുവെന്നും ആ ആഭരണങ്ങൾ താൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നൊക്കെ സുഗ്രീവൻ പറഞ്ഞു. ആഭരണം പോയി എടുത്ത് കാണിച്ചു കൊടുത്തു രാമേന്ദ്ര പ്രഭുവിനും ലക്ഷ്മണനും. വളരെ ദുഃഖിതനായി ചേർന്നു രാമൻ അത് കണ്ടിട്ട്. വല്ലാത്ത വിഷമത്തോടു കൂടി രാമൻ വല്ലാത്ത സങ്കടത്തോടു കൂടിയായിരുന്നു ആ ആഭരണങ്ങളെയൊക്കെ നോക്കിയത്. സീതാദേവിയുടെ ആഭരണങ്ങളല്ലേ. സീതാദേവിയുടെ സ്മരണ കൂടുതൽ കൂടുതൽ മനസ്സിലങ്ങനെ നിറഞ്ഞു നിന്നു. ലക്ഷ്മണനോടും പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞു, എനിക്കറിയില്ല ഇതിലത്തെ എല്ലാ ആഭരണങ്ങളും. എനിക്കാകെ അറിയുന്നത് പാദങ്ങളിൽ അണിയുന്ന പാദസരം മാത്രമേ എനിക്കറിയുള്ളൂ. എല്ലാ ദിവസവും രാവിലെ ജ്യേഷ്ഠത്തിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ടാണ് ഞാൻ ഓരോരോ പ്രവൃത്തികൾക്കായിട്ട് പോകാറ്. അപ്പോൾ പാദങ്ങളിൽ മാത്രമേ ഞാൻ നോക്കാറുള്ളൂ എന്നർത്ഥം. അത്ര വിനീതനായിട്ടാണ് ലക്ഷ്മണൻ രാമേന്ദ്ര പ്രഭുവിനോട് പറഞ്ഞത്.
എന്തായാലും പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു സുഗ്രീവനും രാമനും. കുറേ ആശ്വാസവാക്കുകളൊക്കെ നൽകി സുഗ്രീവൻ രാമേന്ദ്ര പ്രഭുവിന്. ആ രണ്ടുപേരും തങ്ങളുടെ പ്രതിജ്ഞ സുഗ്രീവ സഖ്യം ആവർത്തിക്കുകയാണ് ഈ അധ്യായത്തിൽ വീണ്ടും. സുഗ്രീവന്റെ വാക്കുകളെ കേട്ട രാമനും അതുപോലെ തന്നെ മറിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ആശ്വാസവാക്കുകൾ ഉരുവിടുന്നതാണ് ഈ ഏഴാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. ഏഴാം സർഗമൊന്ന് പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ കിഷ്കിന്ധാകാണ്ഡേ സപ്തമ സർഗഃ. ഏവമുക്തഃ സുഗ്രീവോ രാമേണാർത്ഥേന വാനരാ അബ്രവീൽ പ്രാഞ്ജലിർവാക്യം സബാഷ്പം ബാഷ്പഗൽഗദാ. ന ജാനേ നിലയം തസ്യ സർവഥാ പാപരക്ഷസാം സാമർഥ്യം വിക്രമം വാപി ദൗഷ്കുലേ യസ്യ വാകുലം. സത്യം തേ പ്രതിജാനാമി ത്യജ ശോകമരിന്ദമ കരിഷ്യാമി തഥാ യത്നം യഥാ പ്രാപ്സ്യസി മൈഥിലീം. രാവണം സഗണം ഹത്വാ പരിതോഷ്യാത്മപൗരുഷം തഥാസ്മി കർത്താ ന ചിരാൽ യഥാ പ്രീതോ ഭവിഷ്യസി. അലം വൈക്ലവ്യമാലംബ്യ ധൈര്യമാത്മഗതം സ്മര ത്വദ്വിധാനാമസദൃശം ഈദൃശം വിധിലാഘവം. മയാപി വ്യസനം പ്രാപ്തം ഭാര്യാഹരണജം മഹൽ ന ചാഹമേവം ശോചാമി ന ച ധൈര്യം പരിത്യജേ. നാഹം താമനുശോചാമി പ്രാകൃതോ വാനരോപി സൻ മഹാത്മാ ച വിനീതശ്ച കിം പുനർ ധൃതിമാൻ ഭവാൻ. ബാഷ്പമാപതിതം ധൈര്യനിഗൃഹീതം ത്വമർഹസി മര്യാദാം സത്വയുക്താനാം ധൃതിം നോത്സഷ്ടുമർഹതി. വ്യസനേ വാർത്ഥകൃച്ഛ്രേ വാ ഭയേ വാ ജീവിതാന്തകേ വിമൃശൻ വൈ സ്വയാ ബുദ്ധ്യാ ധൃതിമാൻ നവസീദതി. ബാലിശസ്തു നരോ നിത്യം വൈക്ലവ്യം യോനുവർത്തതേ സമജ്ജത്യവശ ശോകേ പാരാക്രാന്തേവ നൗർജലേ. ഏഷോഞ്ജലിർമയാ ബദ്ധ പ്രണയാ ത്വാം പ്രസാദേ പൗരുഷം ശ്രയ ശോകസ്യ നാന്തരം ദാതുമർഹസി. യേ ശോകമനുവർത്തന്തേ ന തേഷാം വിദ്യതേ സുഖം തേജശ്ച ക്ഷീയതേ തേഷാം ന ത്വം ശോചിതമർഹസി.
ശോകേനാഭിപ്രപന്നസ്യ ജീവിതേ ചാപി സംശയാം ന സശോകം ത്യജ രാജേന്ദ്ര ധൈര്യമാശ്രയ കേവലം. ഹിതം വയസ്യ ഭാവേന ബ്രൂമി നോപദിശാമി തേ. പയസ്യതാം പൂജയന്മേ ന ത്വം ശോചിതമർഹസി. മധുരം സാന്വിതസ്തേന സുഗ്രീവേണ സ രാഘവ. മുഖം അശ്രുപരിക്ലിന്നം വസ്ത്രാന്തേന പമാർജയൻ. പ്രകൃതിസ്ഥു പ്രകൃതിസ്ഥസ്തു കാകുത്സാ സുഗ്രീവവചനാൽ പ്രഭു. സംപരിഷ്വജ്യ സുഗ്രീവമിദം വചനമബ്രവീത്. കർത്തവ്യം യദ്വയസ്യേന സ്നിഗ്ധേന ച ഹിതേന ച അനുരൂപം ച യുക്തം ച കൃതം സുഗ്രീവ യത്തത്വയാ. ഏഷ ച പ്രകൃതിസ്ഥോഹം അനുനീതസ്ത്വയാ സഖേ. ദുർലഭോ ഹീദൃശോ ബന്ധു അസ്മിൻ കാലേ വിശേഷതാം. കിം തു യത്നസ്വയാ കാര്യോ മൈഥില്യോ പരിമാർഗണേ. രാക്ഷസസ്യ ച രൗദ്രസ്യ രാവണസ്യ ദുരാത്മനാം. മയാ ച യദനുഷ്ഠേയം വിസ്രബ്ധേന തദുച്യതാം. വർഷാസ്വിവ ന സുക്ഷേത്രേ സർവം സമ്പദ്യതേ മയി. മയാ ച യദിദം വാക്യമഭിമാനാൽ സമീരിതം തത്വയാ ഹരിശാർദൂല തത്വമിത്യുപധാര്യതാം. അനൃതം നോക്തപൂർവം മേ ന ച വക്ഷ്യേ കദാചന. ഏതത്തേ പ്രതിജാനാമി സത്യേനൈവ ശപാമി തേ. തതഃ പ്രഹൃഷ്ട സുഗ്രീവോ വാനരൈഃ സചിവൈः സഹാം രാഘവസ്യ വചഃ ശ്രുത്വാ പ്രതിജ്ഞാതം വിശേഷതാം. ഏവമേകാന്തസംപൃക്തൗ തതസ്ഥൗ നരവാനരൗ ഉഭാവന്യോന്യസദൃശം സുഖം ദുഃഖം പ്രഭാഷതാം. മഹാനുഭാവസ്യ വചോ നിശമ്യ ഹരിർനരാണാം ഋഷഭസ്യ തസ്യ കൃതം സമേനേ ഹരിവീരമുഖ്യ തദാ സ്വകാര്യം ഹൃദയേന വിദ്വാൻ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ രാമസമാശ്വാസനം നാമ സപ്തമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ രാമനും സുഗ്രീവനും തമ്മിൽ വീണ്ടും വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാമചന്ദ്രൻ്റെ വാക്കുകളൊക്കെ കേട്ട് സുഗ്രീവന് വളരെയധികം വിഷമം തോന്നി എന്ന് പറയുന്നത്. രാമചന്ദ്രൻ്റെ വിലാപം, സീതാദുഃഖം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് കേട്ടപ്പോൾ സുഗ്രീവൻ്റെ കണ്ണുകളിലും അശ്രുധാര ഒഴുകാനായിട്ട് തുടങ്ങി. തൊണ്ട ഇടറിക്കൊണ്ട് സുഗ്രീവൻ പറയുകയാണ് രാമേന്ദ്ര പ്രഭുവിനോട്, അല്ലയോ മഹാപ്രഭോ, ആ രാക്ഷസന്റെ, അതായത് രാവണന്റെ വംശമോ അയാളുടെ വിക്രമങ്ങളോ വീര്യങ്ങളോ അയാളുടെ മറ്റുള്ള വാസസ്ഥാനങ്ങളോ ഒന്നും ഈ ഉള്ളവനറിയില്ല. എന്നാൽ ഞാനിതാ അങ്ങയുടെ മുന്നിൽ സത്യം ചെയ്യുകയാണ്, തീർച്ചയായിട്ടും സീതയെ ലഭിക്കാനായിട്ട് ഞങ്ങൾ യത്നിക്കും. രാവണനെ സകുടുംബം നിഗ്രഹിച്ച് സീതാദേവിയെ കൊണ്ടുവന്ന് അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കും. തീർച്ചയായിട്ടും അങ്ങ് സന്തുഷ്ടനായി തീരുകയും ചെയ്യും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുകയാണ് സുഗ്രീവൻ. രാവണം സഗണം ഹത്വാ പരിതോഷ്യ ആത്മപൗരുഷം തഥാസ്മി കർത്താ ചിരാൽ യഥാ പ്രീതോ ഭവിഷ്യസി. എപ്രകാരമാണോ സീതാദേവിയുടെ സാന്നിധ്യം കൊണ്ട് അങ്ങ് സന്തോഷിക്കപ്പെടുന്നത്, അതുപോലെ ആക്കി തീർക്കും ഞങ്ങൾ എന്നർത്ഥം. രാവണന്റെ അടുത്ത് പോയി രാവണനെ നിഗ്രഹിച്ച് സീതയും കൊണ്ടുവന്ന് അങ്ങേക്ക് സമർപ്പിക്കും, ഇതിൽ സംശയമില്ല എന്നൊക്കെ സുഗ്രീവൻ ഉറച്ചു പറയാണ്. അതുകൊണ്ട് അങ്ങ് ഇത്തരത്തിലുള്ളൊരു ദുഃഖഭാവം അത് ഉപേക്ഷിക്കണം, ഇത് അങ്ങേക്ക് യോജിച്ചതല്ല എന്ന് പറയാണ്. അലം വൈക്ലഭ്യം ആലംബ്യ ധൈര്യം ആത്മഗതം സ്മരാ. ധൈര്യമായിട്ട് ആത്മധൈര്യത്തോടുകൂടി ഇരിക്കൂ, ഇങ്ങനെ ദുഃഖിക്കാൻ പാടില്ല. ത്വദ്വിധാനാം അസദശമീദശം വിധിരാഘവ. അങ്ങേക്ക് ഇത് യോജിച്ചതല്ല എന്നർത്ഥം, അസദൃശമാണ്. അങ്ങ് ഒരിക്കലും ഇങ്ങനെ കരയാൻ പാടില്ല. അവിടുത്തെ പോലെയുള്ള ധീരന്മാർക്ക് ഇത് യോജിച്ചതല്ല. മനസ്സിനെ ശാന്തമാക്കുകയാണ് വേണ്ടത്. പത്നിയെ ശത്രുവായൊരുവൻ അപഹരിച്ചാൽ സങ്കടം എത്രയുണ്ടാകുമെന്ന് തീർച്ചയായിട്ടും എനിക്കറിയാം. കാരണം ഞാനും അനുഭവസ്ഥനാണ് അതിൻ്റെ എന്നർത്ഥം. എൻ്റെ പത്നിയെയും ഇത് അപഹരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ടും ഞാനിതാ ധൈര്യത്തോടുകൂടി ഇങ്ങനെ കഴിയുന്നു. ധൈര്യം വിട്ട് ഞാൻ വല്ലാതെ ദുഃഖിക്കാറില്ല. നിസ്സാരനായിട്ടുള്ളൊരു വാനരനായിട്ട് ഞാൻ പത്നിയെക്കുറിച്ച് ഉള്ള ദുഃഖം പുറമേക്ക് കാണിക്കാതെ ഇങ്ങനെ കഴിച്ചു കൂട്ടുകയാണ്. അപ്പോൾ പിന്നെ അങ്ങേക്കൊന്നും അതിന് യാതൊരു വിഷമമില്ലല്ലോ. ഈയുള്ളവൻ്റെ ഹൃദയത്തിൽ എപ്പോഴും അസഹ്യമായിട്ടുള്ള കൊടുങ്കാറ്റ്, കോളിളക്കങ്ങളൊക്കെ ഉണ്ട്. എന്നാലത് പുറത്തെ കാണിക്കാറില്ല എന്ന് മാത്രം. മയാവി വ്യസനം പ്രാപ്തം ഭാര്യ ഹരണജം മഹൽ. എൻ്റെ മനസ്സിലാണെങ്കിൽ ഹൃദയത്തിലാണെങ്കിൽ വല്ലാത്ത വ്യസനം അത് നിറഞ്ഞു കിടക്കുകയാണ് ഭാര്യയെ അപഹരിച്ചതിൻ്റെ ഫലമായിട്ട്. ദാഹമേവം ശോചാമി എന്നുവെച്ചാൽ ധൈര്യം പരിത്യജേ. ഞാനിതാ ധൈര്യം ഉപേക്ഷിക്കാതെ വല്ലാതെ ദുഃഖം പുറത്ത് കാണിക്കാതെ അങ്ങനെ കഴിയുകയാണ്. എൻ്റെയും ഉള്ളിൽ കോളിളക്കങ്ങളുണ്ട്, അസഹ്യമായിട്ടുള്ള കൊടുങ്കാറ്റും കോളിളക്കവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഈയുള്ളവനും. അതുകൊണ്ട് അങ്ങ് അധീരനാകരുത്. അമേയ വിജ്ഞനാണ് അങ്ങ്.
ധീരത കൈവിട്ടുകൊണ്ട് പ്രവർത്തിക്കരുതേ. ധീരതയെ അവലംബിച്ച് ധീരതയെ കൈവരിച്ച് കണ്ണീര് ഒതുക്കി തീർക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ് സുഗ്രീവൻ. സാത്വികന്മാർക്കൊക്കെ സ്വായത്തമായിട്ടുള്ള ഘന ഗാംഭീര്യങ്ങളായിട്ടുള്ള അവസ്ഥ അതിനെ ഉപേക്ഷിക്കരുതേ എന്ന് പറയാണ്. ധീരനായിട്ടുള്ളൊരുത്തൻ ആപൽഘട്ടത്തിൽ പോലും തളരാൻ പാടില്ല എന്ന് പറയാണ്. ധനം നശിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജീവൻ പോകുന്ന സന്ദർഭത്തിലൊന്നും ധീരോദാത്തനായിട്ടുള്ള ധീരനായിട്ടുള്ള ഒരുവൻ തളരാൻ പാടില്ല എന്നർത്ഥം. അതുകൊണ്ട് അങ്ങ് വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്കൊക്കെ ഒരു ഉദാഹരണമായി തീരേണ്ടവനാണ് അങ്ങ്. എല്ലാം കൊണ്ടും ധൈര്യശാലിയാണല്ലോ. വ്യസനേ വാർദ്ധകൃച്ഛ്രേവ ഭയേവാ ജീവിതാന്തകേ വിമർശൻ വൈ സ്വയാ ബുദ്ധ്യ ധൃതിമാൻ ന അവസീദതി. ധൃതിമാനായിട്ടുള്ള എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ളവനായിട്ടുള്ള ഒരുത്തൻ ഈ സന്ദർഭങ്ങളിൽ അവസീദതി, ക്ഷീണിക്കാൻ പാടില്ല എന്ന് പറയാണ്. അതുകൊണ്ട് അങ്ങ് പ്രത്യേകം അതിൽ ശ്രദ്ധിക്കണം. ആപത്തിലും ധനനാശത്തിലും ജീവൻ പോകുന്ന സന്ദർഭത്തിലൊക്കെ എപ്രകാരമാണോ ഒരു ധീരോദാത്തനായിട്ടുള്ള ഒരു മനുഷ്യൻ തളരാതെ ഇരിക്കുന്നത്, അതുപോലെ ആയിരിക്കണം എപ്പോഴും അങ്ങ്. എപ്പോഴും വല്ലായ്മ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു മൂഢൻ ദുഃഖസാഗരത്തിലെ മുങ്ങി പൊങ്ങുന്നതായിട്ട് കാണാം. അതിലെപ്പോഴും ദുഃഖം അനുഭവിച്ചുകൊണ്ട്, ദുഃഖം സഹിച്ചുകൊണ്ട്, ദുഃഖം മാത്രം ചിന്തിച്ചുകൊണ്ട് കഴിയുന്നവൻ എപ്പോഴും ദുഃഖം തന്നെയാവും. ജീവൻ പോകുന്ന സന്ദർഭത്തിൽ പോലും വല്ലാത്ത ദുഃഖത്തോടുകൂടി ദുഃഖസാഗരത്തിൽ മുങ്ങും അത്തരം ആൾക്കാർ. ഭാരമേറിയ വഞ്ചി ഓളം തട്ടിയാൽ എന്താ ഉണ്ടാവുക? അതിങ്ങനെ ആടും, ആടി ആടി ഇപ്പം മുങ്ങും ഇപ്പം മുങ്ങും എന്നുള്ള നിലയിൽ അങ്ങനെ ആയിത്തീരും ആ വഞ്ചി. അങ്ങനെ ആവരുതേ അങ്ങ് എന്ന് പറയാണ്. എത്ര ദുഃഖമുണ്ടെങ്കിലും അതെല്ലാം സഹിക്കാനുള്ള കരുത്ത് അങ്ങേക്ക് ഉണ്ടല്ലോ, അങ്ങത് സഹിക്കണം എന്നൊക്കെ സുഗ്രീവൻ ആവശ്യപ്പെടുകയാണ്. ബാലിശസ്തു നരോ നിത്യം വൈക്ലവ്യം യോനു വർത്തതേ സമജ്ജത്യവശശോകേ ഭാരാക്രാന്തേവ നൗർജലേ. ഭാരം കൂടി വരുമ്പോൾ ഒരു വഞ്ചി വെള്ളം ആടുന്ന സമയത്ത്, വെള്ളത്തിൽ കാറ്റടിക്കുന്ന സമയത്ത് വഞ്ചി ആടുന്ന പോലെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അങ്ങ് ഒരിക്കലും ആടാൻ പാടില്ല, അങ്ങ് ചലിക്കാൻ പാടില്ല, അങ്ങയുടെ ഹൃദയം ചഞ്ചലിക്കാൻ പാടില്ല. പ്രഭോ, അത് ഞങ്ങളിത് അങ്ങയോട് അപേക്ഷിക്കുന്നു. അങ്ങ് പ്രസാദിക്കണേ, പൗരുഷം വീണ്ടെടുക്കണേ, ദുഃഖത്തിന് ഇട കൊടുക്കരുതേ എന്നെല്ലാം സുഗ്രീവൻ രാമനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയാണ്.
വ്യസനത്തെ പിന്തുടർന്ന ഇരിക്കുന്ന ഒരാൾക്ക് എപ്പോഴും വ്യസനം തന്നെ ഉണ്ടാവുള്ളൂ, സുഖം വരില്ല എന്നർത്ഥം. തേജസ്സൊക്കെ നശിക്കും. എപ്പോഴും ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവന്, എപ്പോഴും ദുഃഖത്തിനെ പറ്റി ചിന്തിക്കുന്നവന് അവൻ്റെ തേജസ്സൊക്കെ നശിച്ച് ദുഃഖം അനുഭവിക്കാനുള്ള യോഗം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അങ്ങ് ഒരിക്കലും അഴൽ പെടരുത് പറയാണ്. ആരാണോ ദുഃഖത്തിന് കീഴടങ്ങുന്നവന് അവൻ എപ്പോഴും അവൻ്റെ ജീവിതം തകർന്നു പോകുന്നതാണ്. അതുകൊണ്ട് അങ്ങ് തീർച്ചയായിട്ടും ദുഃഖിക്കാൻ പാടില്ല. ദുഃഖമെല്ലാം ഒതുക്കണം, ധൈര്യം സമ്പാദിക്കണം. നിസ്സാരനാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, എന്നെ സുഹൃത്തായി സ്വീകരിച്ചതിനാൽ ഞാൻ ഇത്ര ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ. സുഹൃത്തുക്കളോടാണല്ലോ നമ്മൾ വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറയേണ്ടത്. സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും സഹായിക്കേണ്ടവരാണ്. അങ്ങയെ ഉപദേശിക്കാനുള്ള കഴിവൊന്നും ഈ ഉള്ളവനില്ല. എന്നാൽ നമ്മൾ നമ്മുടെ സ്നേഹബന്ധത്തിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ മൈത്രിയെ വിചാരിച്ച് അങ്ങയോട് ഞാൻ പറയാൻ ആവശ്യപ്പെടുകയാണ്, കരുണ കാണിക്കണേ, ഉൾക്കരുത്ത് സമ്പാദിക്കണേ, ദുഃഖിക്കരുതേ എന്നെല്ലാം ഞാനിതാ അങ്ങയോട് ആവശ്യപ്പെടുന്നു. ഒരു സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക്. ഹിതം വയസ്യഭാവേന ബ്രൂമി നോപദിശാമിതേ വയസ്യതാം പൂജയന്മേ നത്വം ശോചിതുമർഹസി. അങ്ങ് ഒരിക്കലും ദുഃഖിക്കാൻ അർഹിക്കപ്പെടുന്നവനല്ല, ദുഃഖിക്കേണ്ടവനല്ല എന്ന് ഞാൻ പറയാണ് അങ്ങയോട്. ഇങ്ങനെയുള്ള സുഗ്രീവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അർത്ഥപൂർണമായിട്ടുള്ള ആശ്വാസവചനങ്ങളാണ് സുഗ്രീവൻ നൽകിയത് എന്ന് മനസ്സിലാക്കി ശ്രീരാമചന്ദ്രൻ തൻ്റെ വസ്ത്രങ്ങളുടെ തുമ്പുകൊണ്ട് കണ്ണുനീർക്കൊന്ന് തുടച്ചു. സ്വസ്ഥനായിട്ട് ഇരുന്നു കൊണ്ട് തൻ്റെ സുഹൃത്തിനെ ഗാഠമായിട്ട് ആലിംഗനം ചെയ്തു. കാര്യങ്ങളെല്ലാം മനസ്സിലായ പോലെ മധുരം സാൻവിതസ്തേന സുഗ്രീവേണ സ രാഘവ മുഖമശ്വപരിക്ലിന്നം വസ്ത്രാന്തേന പ്രമാർജേ. വസ്ത്രത്തിൻ്റെ അറ്റം കൊണ്ട്, ഉടുത്ത വസ്ത്രത്തിൻ്റെ അറ്റം കൊണ്ട് കണ്ണിലെ വെള്ളമെല്ലാം കണ്ണുനീരൊക്കെ തുടച്ച് കളഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്നുള്ള ഭാവത്തിൽ രണ്ടുപേരും പരസ്പരം ആശ്ലേഷം ആലിംഗനം ചെയ്യണു. എന്നിട്ട് രാമൻ പറയാണ്, കർത്തവ്യം യത് വയസ്യേന സ്നിഗ്ധേന ച ഹിതേന ച അനുരൂപം ച യുക്തം ച കൃതം സുഗ്രീവ തത്വയാം. രാമൻ പറയണ, അല്ലയോ സുഗ്രീവ, ഉത്തമനായിട്ടുള്ളൊരു സുഹൃത്ത് എന്താണ് ചെയ്യേണ്ടത്? എന്താണെങ്കിലും അതാണ് അങ്ങ് ചെയ്യണത്. അത് വളരെ സന്തോഷമായി. സുഹൃത്തിന് ദുഃഖം വരുമ്പോൾ, സുഹൃത്തിന് പ്രശ്നം വരുമ്പോൾ അതിലിടപെട്ടുകൊണ്ട് അത് പരിഹരിക്കാനായിട്ട് മാർഗം കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഏതൊരു ഉത്തമ സുഹൃത്തിൻ്റെയും കർത്തവ്യമാണ്. ആ കർത്തവ്യം ഇതാ അങ്ങ് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. അങ്ങയുടെ സാന്ത്വനം കൊണ്ട് ഞാനിതാ സ്വസ്ഥനായി കഴിഞ്ഞു. ഇങ്ങനെയുള്ള ഒരു കൂട്ടുകാരാണ് എക്കാലത്തും വേണ്ടത്. സാധാരണ ഇത്തരം ബന്ധുക്കൾ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ പെരുമാറുന്നവരൊക്കെ വളരെ വിരളമായിരിക്കും. അങ്ങയുടെ ആത്മാർത്ഥമായിട്ടുള്ള വാക്കുകൾ കേട്ട് എനിക്ക് സമാധാനമായി. ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ അങ്ങയോട്, സീതാന്വേഷണത്തിന് വേണ്ടി അങ്ങ് ശ്രമിക്കണം. ആ രാവണനെ, ദുരാത്മാവായിട്ടുള്ള രൗദ്രമൂർത്തിയായിട്ടുള്ള രാവണനെ കണ്ടുപിടിക്കണം എന്ന് പറയുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉടനെ ഉടനെ തന്നെ താമസിയാതെ ഉണ്ടാകണം. കിന്തു യത്നസ്വയാ കാര്യോ മൈഥില്യാ പരിമാർഗണേ. സീതാദേവി അന്വേഷിക്കുന്നത് കണ്ടുപിടിക്കുന്ന കാര്യത്തിലുള്ള അങ്ങയുടെ ശ്രമം വളരെ ഉടനെ തന്നെ തുടങ്ങേണ്ടതാണ്. രാക്ഷസസ്യ രൗദ്രസ്യ രാവണസ്യ ദുരാത്മാവായിട്ടുള്ള രാവണനെ കണ്ടുപിടിക്കാനും ഒക്കെയുള്ള ശ്രമം ഉടനെ തുടങ്ങണം എന്ന് പറയാം. പിന്നെ മാത്രമല്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് കൂടി അങ്ങ് എന്നോട് പറഞ്ഞു തരണം. കാരണം അങ്ങ് എന്റെ ആത്മാർത്ഥ സ്നേഹിതനാണ്. അങ്ങേക്കറിയാം എന്താണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് കൂടി അങ്ങ് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറയാം. നല്ല പശ്ചിമയുള്ള കൃഷിസ്ഥലത്ത് ധാരാളം കൃഷി വസ്തുക്കളുണ്ടാകുന്ന പോലെ, ധാന്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് പോലെ നല്ലൊരു ഫലസിദ്ധി തീർച്ചയായിട്ടും അങ്ങേക്കുണ്ടാകും അങ്ങയുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ട്. അതുകൊണ്ട് സുഗ്രീവ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമായി തീരും എന്ന് മനസ്സിലാക്കൂ. ഞാൻ പറഞ്ഞിരിക്കുന്ന വാക്കുകളെല്ലാം സത്യമാക്കി ഞാൻ തീർക്കും. എൻ്റെ ഉറപ്പ് തീർച്ചയായിട്ടും അങ്ങേക്ക് വിശ്വസിക്കാം. മയാച ഇതിതം വാക്യം അഭിമാനാൽ സമീരിതം. അഭിമാനപൂർവ്വം സ്വീകരിച്ചോളൂ. തത്വയാ ഹരിശാർദൂല തത്വമിത്യുപധാര്യതാം. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങളെ അത് ഒരു പിഴവും ഇല്ലാതെ ഞാൻ അനുഷ്ഠിക്കും. ഒരിക്കലും ഞാൻ ഇതിനു മുമ്പ് ഒരു അസത്യം പറഞ്ഞിട്ടില്ല എന്ന് പറയാണ് രാമചന്ദ്രൻ. ഇനി പറയൂല. അങ്ങയോട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും ശരി, അതൊക്കെ വീണ്ടും ആവർത്തിക്കുന്നു. ഞാനിതാ വീണ്ടും സത്യം ചെയ്യുന്നു. ഞാൻ പറഞ്ഞ ആ വാക്കുകളെല്ലാം യഥാവിധി ഞാൻ അനുഷ്ഠിക്കും. അനൃതം ന ഉക്തപൂർവം മേ, ഇതുവരെ ഞാനൊരു അനൃതം നുണ പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. എന്നുവെച്ചാൽ പക്ഷേ കഥാചന ഇനി ഒരിക്കലും പറയൂല. ഏതത്തെ പ്രതിജാനാമി സത്യേനൈവ ശപാമിതേ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ വാക്കുകളെല്ലാം അതേപടി ഒന്നും കൂടി ആവർത്തിച്ചുകൊണ്ട് ഞാൻ അനുഷ്ഠിക്കുമെന്ന് ഉറപ്പ് തരികയാണ്. ഇങ്ങനെയൊക്കെ വീണ്ടും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ സത്യവാക്കുകളൊക്കെ കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. സുഗ്രീവനും സുഗ്രീവൻ്റെ മന്ത്രിമാരൊക്കെ ആനന്ദത്തിൽ ആറാടാൻ തുടങ്ങി.
വളരെ രഹസ്യമായിട്ടൊരു സ്ഥലത്ത് വെച്ചാണ് ഇവർ തമ്മിൽ പരസ്പരം ഈ ചർച്ചയ്ക്ക് ഉണ്ടായത്. ആ ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകളെ കേട്ട സുഗ്രീവൻ തൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു എന്ന് മനസ്സാ തീരുമാനിച്ചു എന്നർത്ഥം. ഏതായാലും നല്ലൊരു സുഹൃത്തിനെയാണ് തനിക്ക് കിട്ടിയത് എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് രണ്ടുപേരും അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഏഴാം സർഗം സമർപ്പിക്കുകയാണ്. രാമേന്ദ്ര പ്രഭുവിനെ പറ്റാവുന്നത്ര വിധത്തിലെല്ലാം ആശ്വസിപ്പിച്ചു സുഗ്രീവൻ. ഏവം ഏകാന്ത സംപൃക്തൗ തതസ്ഥൗ നരവാനരൗ. ഈ നരനും വാനരനും രണ്ടുപേരും, നരൻ എന്ന് പറഞ്ഞാൽ അവിടെ രാമചന്ദ്രനും വാനരൻ എന്ന് പറഞ്ഞാൽ സുഗ്രീവനും രണ്ടുപേരും ഏകാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഇതെല്ലാം സംസാരിച്ചു കൊണ്ടിരുന്നത്. ഉഭൗ അന്യോന്യ സദൃശം സുഖം ദുഃഖം പ്രഭാഷതാം. രണ്ടുപേർക്കും സുഖകാര്യങ്ങളും ദുഃഖകാര്യങ്ങളെല്ലാം സംസാരിച്ച് ഒരു ആശ്വാസത്തിൽ എത്തിച്ചേർന്നു രണ്ടുപേരും. മഹാനുഭാവസ്യ വചോ നിശമ്യ ഹരിർനരാണാം ഋഷഭസ്യ തസ്യ കൃതം സമേനേ ഹരിവീരമുഖ്യ തഥാ സ്വകാര്യം ഹൃദയേന വിദ്വാൻ. ഏതായാലും സുഗ്രീവന് അതിലേറെ സന്തോഷമായി. താൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഉടനെ നടന്നു കിട്ടും ശ്രീരാമചന്ദ്രൻ്റെ സഹായം കൊണ്ട് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു എന്നർത്ഥം. രണ്ടുപേരും സമാധാനമായിട്ട് ഇരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം ഏഴാം സർഗം സമർപ്പിച്ചത്. വീണ്ടും ഈ കാര്യങ്ങൾ തന്നെയാണ് അവർ സംസാരിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേ എല്ലാ ദിവസവും സംസാരിക്കുന്ന സംസാര വിഷയം ഈ രണ്ട് കാര്യങ്ങളാണ്. എങ്ങനെയാണ് സുഗ്രീവന് ഭാര്യയെ വധിച്ചു കിട്ടുക, എങ്ങനെയാണ് ശ്രീരാമചന്ദ്രന് രാവണനെ നിഗ്രഹിച്ച് സീതാദേവിയെ കൊണ്ടുവരാൻ സാധിക്കുക, ഈ വിഷയം തന്നെയാണ് അവരുടെ ചർച്ചാ വിഷയം. പരസ്പരം അത് സംസാരിച്ചുകൊണ്ട് അവർ പറഞ്ഞ കാര്യങ്ങളെ രണ്ടുപേരും പരസ്പരം വീണ്ടും വീണ്ടും സമ്മതിച്ചുകൊണ്ട് അങ്ങനെ അടുത്ത അഷ്ടമ സർഗം, എട്ടാമത്തെ സർഗം നമുക്ക് കേൾക്കാം. സുഗ്രീവനോട് രാമചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ ഒരു ഭാര്യയോട് ഇത്രയൊരു വൈരമുണ്ടാകാൻ കാരണം? സംഗതി സഹോദരന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുമെങ്കിലും ഇങ്ങനെ ഒരു വൈരമുണ്ടാകാൻ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണമല്ലോ, എന്താണത് കാരണം എന്ന് ചോദിക്കുമ്പോൾ സുഗ്രീവൻ ആത്മാർത്ഥതയോടുകൂടി എന്താണ് പ്രശ്നം എന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ സഹോദരന്മാർ തമ്മിൽ ബാലി സുഗ്രീവന്മാർ തമ്മിൽ വൈരത്തിനുണ്ടായിട്ടുള്ള കാരണം എന്ന് വർണ്ണിക്കുന്നു ഒമ്പതാം സർഗത്തിൽ.
ആ ചരിത്രം, മായാവി എന്നുള്ളൊരു അസുരന്റെ ചരിത്രം അത് വർണ്ണിക്കുന്നു ഒമ്പതാം സർഗത്തിൽ. 8, 9 സർഗങ്ങളെല്ലാം ഇത്തരം കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്. നമുക്ക് അത്തരം ആ സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ ഇതെല്ലാം വ്യക്തമാക്കാൻ സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.